Shabdham News-ലേക്ക് സ്വാഗതം. ഇതുപോലെ കാടുമൂടിയ കനാൽ ഭൂമിയിലുണ്ടാവില്ല. അത്രയ്ക്കും പ്രയാസകരമായ ചെറുവാടി ഇറിഗേഷൻ കനാലിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഒരുപാട് തവണ ഈ കനാലിനെക്കുറിച്ച് നാം വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ താൽക്കാലികമായി പണികൾ ചെയ്യുക മാത്രമാണ് ചെയ്യാറുള്ളത്. ശാശ്വതമായ ഒരു പരിഹാരമുണ്ടാവാറില്ല. ചെറുവാടി ഇറിഗേഷൻ കനാലിന്റെ ഇരുവശവും കാടുമൂടി കിടക്കുന്നതിനാൽ കർഷകർക്കും അതുപോലെ വിദ്യാർത്ഥികളുടെ യാത്രക്കാർക്കും നടക്കാൻ സാധിക്കുന്നില്ല. ചാലിയപ്പുറം മുതൽ എടവണ്ണപ്പാറ വരെ മൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട് ഈ കനാലിന്. കൃഷിക്കാരും കാൽനട യാത്രക്കാരും വളരെ പ്രയാസപ്പെട്ടാണ് ഇപ്പോൾ ഇതിലൂടെ കടന്നു പോകുന്നത്. ഇരുവശങ്ങളിലും ഒരാളുയരത്തിൽ കാടുമൂടി കിടക്കുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. അപകടകാരികളായ ഇഴജന്തുക്കൾ ഈ കാടുകളുണ്ടാകുമെന്നും നാട്ടുകാർ ഭയപ്പെടുന്നു. ഈ കനാലിന്റെ ഇരുവശവും ചെമ്മണ്ണിടണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. പത്താം വാർഡിലെ കനാലിന്റെ ഇരുവശവും, ചെറുവാടിക്കടവിന്റെ കനാലിന്റെ ഇരുവശവും ചെമ്മണ്ണിട്ടതിനാൽ കാൽനട യാത്രക്കാർക്കും കർഷകർക്കും വളരെ എളുപ്പത്തിൽ നടന്നു പോവാം. ഇന്റർലോക്കിട്ട് വാക്വേ നിർമ്മിച്ചാൽ ഇത് ചെറുവാടി ഇറിഗേഷൻ കനാൽ ടൂറിസം മാപ്പിൽ ഇടം നേടുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. സായാഹ്ന സവാരിക്കാർക്കും പ്രഭാത സവാരിക്കാർക്കും ഇരുവശങ്ങളിലെയും പ്രകൃതി ഭംഗി ആസ്വദിച്ച്, പാട വൽ നെൽവയലുകൾ ആസ്വദിച്ച്, കൃഷിസ്ഥലങ്ങൾ ആസ്വദിച്ച്, പ്രകൃതി ആസ്വദിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. അത് ടൂറിസം മാപ്പിൽ ഇടം നേടുമെന്നാണ് ഈ നാട്ടുകാർ പറയുന്നത്. ചാലിയപ്പുറം, തത്തങ്കോട്, അവഞ്ഞിക്കാട്, നരിവായിൽ, മണ്ണാടി എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ എട എടവണ്ണപ്പാറയിലേക്കുള്ള എളുപ്പവഴിയാണിത്. അതുപോലെ കാർഷികോൽപ്പന്നങ്ങൾ സ്ഥലത്ത് വച്ച് തന്നെ വിൽപ്പന നടത്താൻ സാധിക്കുമെന്നും കർഷകർ പറയുന്നു. ഇപ്പോൾ കർഷകർ ഉപകരണങ്ങളും മറ്റും കൊണ്ടുവരാൻ ഏറെ പ്രയാസപ്പെടുകയാണ്. ഇപ്പോൾ പ്രശ്നത്തിലൊരു ഇടപെടണമെന്നും ശാശ്വതമായ ഒരു പരിഹാരമുണ്ടാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.